Stand at ease. Attention. Class leaders report.
We shall overcome. We shall overcome someday. Oh, deep in my heart, I do believe we shall overcome someday. We shall overcome. We shall overcome. We shall overcome someday. Oh, deep in my heart, I do believe we shall overcome someday. We shall overcome. We shall overcome. We shall overcome someday. We are not afraid. We are not afraid. We are not afraid someday. Oh, deep in my heart, I do believe we shall overcome someday. India is my country. India is my country. All Indians are. All Indians are. My brothers and sisters. My brothers and sisters. I love my country. I love my country. And I am. And I am proud of. Proud of. Its rich and varied heritage. Its rich and varied heritage. I shall always. I shall always strive to be. Strive to be. Worthy of it. Worthy of it. I shall give my parents. I shall give my parents. Teachers. Teachers. And all elders. And all elders. Respect. Respect. Treat everyone with courtesy. Treat everyone with courtesy. To my country. To my country. And my people. And my people. I pledge my devotion. I pledge my devotion. In their well-being. In their well-being. And prosperity. And prosperity. Alone lies my happiness. Alone lies my happiness.
ഞങ്ങളുടെ അസംബ്ലിയാണ്. ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാവരും.
സ്നേഹപൂർവ്വം ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമൊരു മനോഹര കവിതയായാലോ? കവിതയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു അഞ്ജിത സുഭാഷ്.
തെറിക്കുന്ന ചിന്തയിലെപ്പോഴും അവളുടെ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ല് പോലെ മനസ്സിൽ തെളിയും ഉണരുന്ന നിലേ മോഹങ്ങളും തുളസി കതിർത്തുണ്ട് മോഹാൻ അവളുടെ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ല് പോലെ മനസ്സിൽ തെളിയും ഉണരുന്ന നിലേ മോഹം.
ശിവമയെയും കൂട്ടരെ ക്ഷണിക്കുന്നു.
ആ മഴവെള്ളമെല്ലാം സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞോ? എന്താണ് നമ്മുടെ ജലസംഭരണികളുടെ അവസ്ഥ? അവയെക്കുറിച്ചുള്ള ഒരന്വേഷണമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ജലസംഭരണികളും അവയുടെ സംരക്ഷണവും. ഇതിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം.
പറ്റി സംസാരിക്കാൻ അവനിയെ ക്ഷണിക്കുന്നു.
വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണല്ലോ കിണർ. കിണർ അങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ലതുപോലെ കാക്കണം. ചപ്പു ചവറുകളൊന്നും കിണറിൽ പരിസരത്ത് ഇടാൻ പാടില്ല. കിണർ വലയിട്ട് സൂക്ഷിക്കണം. കിണറിൻ കരയിൽ നിന്ന് കുളിക്കാൻ പാടില്ല. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നമ്മുടെ ജലസംഭരണികൾക്കും നമുക്ക്
സംസാരിക്കാൻ ദേവാംഗനെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജലസംഭരണികളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കൈത്തോടുകൾ. അതുകൊണ്ട് തന്നെ തോടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും തോടുകളിൽ നിക്ഷേപിക്കരുത്. നമുക്ക് നമ്മുടെ തെളിനീരിനെ നമുക്കൊന്നായി കാത്തിക്കാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ പറമ്പിലെ കൊച്ചു കുളത്തെ കുറിച്ച് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. കുളം നികത്താൻ പാടില്ല. ഇടുമാലിന്യങ്ങളും മറ്റും കുളത്തിൽ നിക്ഷേപിക്കരുത്. കുളം വൃത്തിയാക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ നമ്മുടെ ജലസംഭരണികളിൽ കുളത്തെ കാത്തുരക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ബഹുമാനപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുഴയെ കുറിച്ച് രണ്ടു വാക്ക് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. പുഴ നമുക്ക് അലക്കാനും കുളിക്കാനും കൃഷി ചെയ്യാനും ഒരുപാട് ജലം നൽകുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ ജലസംഭരണി തന്നെയാണ് പുഴ. പുഴയെ സംരക്ഷിക്കേണ്ടത് കുട്ടികളായ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. സുഹൃത്തുക്കളെ, പുഴയിൽ മലിനജലം ഒഴുക്കരുത്, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, പുഴ മണൽ വാരരുത്. അത് പുഴയുടെ തകർച്ചയ്ക്ക് ഒരു കാരണമാകുന്നു. നമുക്ക് പുഴയെ സംരക്ഷിക്കാൻ ഒന്നായി കൈകോർക്കാം.
അവതരിപ്പിച്ച എന്റെ കൊച്ചു കൂട്ടുകാർക്കും ഇത് ക്ഷമയോടെ കേട്ടിരുന്ന നിങ്ങൾക്കും എന്റെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
ലനാ റഹ്മതൻ റഹ്മതൻ കുല്ലലനാ.
എന്ത് മനോഹരമായ പ്രഭാതമാ, നോക്കൂ. ഈ അമ്മയെ വിശക്കുന്നു.
എനിക്കും. മക്കളെ, ഞാൻ പോയി വിശപ്പടക്കാൻ എന്തെങ്കിലും തീറ്റ തേടി വരാം. മുത്തശ്ശിമരമേ മുത്തശ്ശിമരമേ, എന്റെ മക്കളെ നോക്കണമേ, എന്റെ പൊന്നു മക്കളാ.
അതിനെന്താ, ഇവരെന്റെയും കൂടി മക്കളല്ലേ. എത്ര വർഷമായി നിങ്ങൾ എന്റെ ചില്ലയിൽ കൂട് കെട്ടിയിട്ട്?
ഹായ്, എന്തു മനോഹരമായ തോട്ടമാ. നിറയെ പൂക്കൾ, തേനുണ്ണുന്ന പൂമ്പാറ്റ, വട്ടം വട്ടം പറക്കുന്ന പൂത്തുമ്പി, നിറയെ ചെറിപ്പഴങ്ങൾ. ഈ പഴം എന്റെ മക്കൾക്ക് എന്തിഷ്ടമാ. അവരുടെ വിശപ്പടക്കാൻ ഈ പഴം മതിയാകും. അയ്യോ, അതാ അവിടെ പുക, എവിടെയോ കാട്ടുതീയുണ്ട്. ദൈവമേ, എന്റെ മക്കൾ, എന്റെ മക്കളിൽ നിന്നും എത്ര ദൂരത്താ ഞാൻ.
മക്കളെ വാ, നമുക്ക് കളിക്കാം. അക്കുത്തി കുത്താൻ ഒരു മുറുക്ക കുത്ത് കരിയും കുത്ത് നീ വെള്ളം താറ വെള്ളം താറ ഒരു ബാങ്ക് ബാങ്ക്. അയ്യോ, അവിടെ എത്തി. അതിങ്ങോട്ടാണല്ലോ വരുന്നത്. ദൈവമേ, എന്റെ മക്കൾ. തീയെ തീയെ, നീ ഒന്നണയുമോ? ഇവിടെ എന്റെ കുരുവി കുഞ്ഞുങ്ങളുണ്ട്.
അയ്യോ മുത്തശ്ശിമരമേ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് എന്റെ നാളങ്ങളെ അണയിക്കാൻ കഴിയില്ല.
ചോളക്കാറ്റല്ലേ വരുന്നത്? ചോളക്കാറ്റ് ചോളക്കാറ്റ്, നീ ഒന്ന് ഞങ്ങളെ രക്ഷിക്കാമോ? തീ മുത്തശ്ശൻ ഇപ്പോൾ ഞങ്ങളെ വിഴുങ്ങും.
അയ്യോ മുത്തശ്ശി മരമേ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പോയി എന്റെ കൂട്ടുകാരനെ വിളിച്ചു കൊണ്ടുവരാം.
ദൈവമേ, ആര് ഞങ്ങളെ രക്ഷിക്കും? അയ്യോ അബ്ബേ, ചൂട് ചൂട്
പൊള്ളുന്നു. മഴമേഘമേ മഴമേഘമേ, ഒന്ന് വേഗം വരുമോ?
എന്തു പറ്റി ചോളക്കാറ്റേ?
നമ്മുടെ പഞ്ചമി കാട്ടിൽ കാട്ടുതീ പടർന്നു. നമ്മുടെ മുത്തശ്ശി മരവും കുഞ്ഞുകുരുവികൾ ഇപ്പൊ വെന്തുരുകും.
അയ്യോ, എന്നാൽ വരൂ, നമുക്ക് വേഗം പോകാം.
ഏ, എന്റെ മക്കൾ, എന്റെ മക്കളെ ആരെ രക്ഷിച്ചത്? നന്ദി മുത്തശ്ശിമരമേ.
എന്നോടല്ല നന്ദി പറയേണ്ടത്, മഴമേഘത്തോഴ മഴമേഘം മഴ പെയ്ത് തീനാളം അണിയിച്ചത്. അയ്യോ, എന്നോടല്ല നന്ദി പറയേണ്ടത് കുരുവമ്മേ. എന്റെ ചങ്ങാതി ചോളക്കാറ്റ് കൃത്യസമയത്ത് വന്നത് കൊണ്ടാണ് എനിക്കിങ്ങോട്ട് വരാൻ കഴിഞ്ഞത്, നിന്റെ മക്കളെ രക്ഷിക്കാൻ കഴിഞ്ഞത്.
കൂട്ടുകാരെ, ഞാൻ മഴ,
ഞാൻ മരം,
ഞാൻ കാറ്റ്,
ഞാൻ മേഘം. ഞങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യം ഭൂമിയുടെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് അത്യാവശ്യമാണ്. നിങ്ങൾ മനുഷ്യരുടെ ചെയ്തികൾ അതിരുവിടുമ്പോഴാണ് ഞങ്ങൾ അളവിൽ കൂടുതലെത്തി ദുരന്തമായി പ്രളയമായി മാറുന്നത്. വരൂ കൂട്ടരെ, നമ്മുടെ ഭൂമിക്കായി നമുക്കൊന്നായി കൈകോർക്കാം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ആവണി. കുറച്ച് ചോദ്യങ്ങളുമായാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ളതാണ് കേട്ടോ. ആദ്യത്തെ ചോദ്യം ഒന്നാം ക്ലാസ്സിനോടാണ്. ഒന്നാം ക്ലാസ് മാത്രം ഉത്തരം പറയുക. നമ്മുടെ സ്കൂളിന്റെ പൂർണ്ണമായ പേര്? നമ്മുടെ രാജ്യത്ത് കാണുന്ന വലിയ പൂമ്പാറ്റയുടെ പേര്?
ഗരുഡശലഭം.
ഗരുഡ ശലഭം. നാലാം ക്ലാസ് മാത്രം ഉത്തരം പറയുക. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിക്കുന്നത്
ബീജപത്രം.
മരച്ചിനയുടെ ജന്മദേശം?
തെക്കേ അമേരിക്ക.
അടുത്ത ചോദ്യം ആറാം ക്ലാസ്സിനോടാണ്. ആറാം ക്ലാസ് മാത്രം ഉത്തരം പറയുക. കുടുംബിനി എന്ന കവിതാ സമാഹാരം ആരുടേത്? അടുത്ത ചോദ്യം ഏഴാം ക്ലാസ്സിനോടാണ്. ഏഴാം ക്ലാസ് മാത്രം ഉത്തരം പറയുക. സംയോജിത ശിശുവികസന പരിപാടിക്കായി സർക്കാർ കൊണ്ടുവന്ന പദ്ധതി?
ഒരു
ഒരു വിത്തും മികച്ചില്ല മോനെ മുളച്ചൊരു.
ഒരു നാളൊരു വട്ടി, രണ്ടു നാളൊരു വട്ടി, മൂന്നു നാളൊരു വട്ടി തകരനുള്ളി.
പാട്.
ആറ് മടക്കിട്ട് അറുപത് കുരുക്കിട്ട് മരം കൊണ്ട് കടന്നു കൂടാതെ.